ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം 49.
ഓം അമരപ്രഭവേ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം 49. അമരപ്രഭുഹു. അമരന്മാരെന്നാൽ ദേവന്മാർ എന്നർത്ഥം. ദേവന്മാരുടെയെല്ലാം പ്രഭുവായതുകൊണ്ടാണ് ഭഗവാൻ വിഷ്ണുവിനെ അമരപ്രഭുവെന്ന് പറയുന്നത്. ഭഗവതിച്ഛയുടെ സംവാഹകരും പ്രവർത്തകരുമായി രൂപം കൊള്ളുന്നവരാണ് ദേവന്മാർ. അതുകൊണ്ട് തന്നെ അവർക്ക് ബാല്യം, കൗമാരം, വാർദ്ധക്യം തുടങ്ങിയ അവസ്ഥകളില്ല. അവർ എപ്പോഴും യൗവനയുക്തരാണ്. അഗ്നി എരിക്കുന്നതും കാറ്റ് വീശുന്നതും സൂര്യചന്ദ്രന്മാരും നക്ഷത്രങ്ങളും പ്രകാശിക്കുന്നതും ഗ്രഹനക്ഷത്രാദികൾ ഭ്രമണം ചെയ്യുന്നതും കാലം കഴിയുന്നതും ആ പ്രഭുവിൻ്റെ സങ്കല്പം ഒന്നുകൊണ്ട് മാത്രമാണ്. ദേവന്മാരും ദേവന്മാരുമായി ബന്ധപ്പെട്ട പ്രപഞ്ചപ്രവർത്തനങ്ങളും ഭഗവാന്റെ ഇച്ഛാമാത്രം കൊണ്ട് ഉണ്ടായതാകയാൽ അവയുടെ എല്ലാം നിയന്താവായ വിഷ്ണു ഭഗവാനെ അമരന്മാരുടെ പ്രഭു എന്ന് പറയുന്നു. മാത്രമല്ല, എല്ലാ വിഷമഘട്ടങ്ങളിലും ദേവന്മാരെ സംരക്ഷിക്കുന്നു എന്ന അർത്ഥത്തിലും അമരപ്രഭുവായി ഭഗവാൻ അറിയപ്പെടുന്നു. ഹരേ കൃഷ്ണ.